ആകാശവാണി വാർത്താവീക്ഷണം. ആഗോള ബന്ധങ്ങളിൽ പുതിയ അധ്യായം കുറിച്ച് പ്രധാനമന്ത്രിയുടെ പഞ്ചരാഷ്ട്ര സന്ദർശനം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 8 ദിവസം നീണ്ട വിദേശ സന്ദർശനം ഇന്ത്യയുടെ ആഗോള നയതന്ത്രത്തിൽ നിർണായക ചുവടുവയ്പായി. ആഫ്രിക്ക, കരീബിയൻ, ദക്ഷിണ അമേരിക്ക എന്നീ മേഖലകളിലെ സന്ദർശനത്തിലൂടെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ നേതൃത്വത്തെ ശക്തിപ്പെടുത്താനും ഉഭയകക്ഷി വ്യാപാരം, പ്രതിരോധം, സുരക്ഷ, ഊർജം, സാങ്കേതിക വിദ്യ എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. ഇന്ത്യയുടെ ഗ്ലോബൽ സൗത്ത് പരിശ്രമങ്ങൾക്ക് വ്യാപക പിന്തുണയും ഭാവിയിലെ തന്ത്രപരമായ പങ്കാളിത്തങ്ങൾക്ക് ശക്തമായ അടിത്തറയും ലഭിച്ചു. ബ്രിക്സ് പോലുള്ള ബഹുരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ ഉയരുകയും ഇന്ത്യയുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഉയർന്ന തലത്തിലുള്ള പിന്തുണ ലഭിക്കുകയും ചെയ്തു. ബ്രസീലുമായുള്ള ഉഭയകക്ഷി വ്യാപാരം $20 ബില്യൺ ഉയർത്താനുള്ള തീരുമാനം സുപ്രധാന ചുവടുവയ്പാണ്. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളിലാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയത്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന 17ാമത് ബ്രിക്സ് ഉച്ചകോടിയായിരുന്നു സന്ദർശനത്തിലെ പ്രധാന ദൗത്യം. ഏപ്രിൽ 22-ന് ജമ്മു കശ്മീരിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ ഉച്ചകോടി ശക്തമായി അപലപിച്ചത് രാജ്യാന്തര തലത്തിൽ ഇന്ത്യയ്ക്കുള്ള അംഗീകാരത്തെയും സ്വാധീനത്തെയുമാണ് വെളിപ്പെടുത്തിയത്. അതിർത്തി കടന്നുള്ള തീവ്രവാദികളുടെ നീക്കം, തീവ്രവാദ ധനസഹായം, സുരക്ഷിത താവളങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയെയും നേരിടാനുള്ള പ്രതിബദ്ധത ബ്രിക്സ് നേതാക്കൾ ആവർത്തിച്ച് ഉറപ്പിച്ചു. തീവ്രവാദത്തോട് സഹിഷ്ണുതയില്ലാത്ത നിലപാട് ഉറപ്പാക്കാനും ഭീകരതയെ നേരിടുന്നതിൽ ഇരട്ട സമീപനം കൈക്കൊള്ളാതിരിക്കാനും നേതാക്കൾ ആവശ്യപ്പെട്ടു. സമാധാനവും സുരക്ഷയും എന്ന വിഷയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഭീകരത മനുഷ്യരാശി നേരിടുന്ന ഗുരുതരമായ ഭീഷണിയാണെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്കെതിരെ മാത്രമല്ല, മുഴുവൻ മനുഷ്യരാശിക്കുമെതിരെയുള്ള ആക്രമണമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭീകരതയെ നേരിടുന്നതിൽ ഇരട്ട നിലപാട് പാടില്ല. ഭീകരർക്ക് ധനസഹായം നൽകുകയോ പ്രോത്സാഹിപ്പിക്കുകയോ സുരക്ഷിത താവളങ്ങൾ നൽകുകയോ ചെയ്യുന്നവരെ ശക്തമായി നേരിടണം. പശ്ചിമേഷ്യ മുതൽ യൂറോപ്പ് വരെയുള്ള മേഖലകളിലെ സംഘർഷങ്ങൾ ആശങ്ക ജനിപ്പിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രധാനമന്ത്രി സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് ഇന്ത്യ എപ്പോഴും കൂടിയാലോചനകൾക്കും നയതന്ത്ര നീക്കത്തിനും ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കി. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ അടുത്ത വർഷം നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി പ്രധാനമന്ത്രി അറിയിച്ചു. ഒരു രാജ്യവും തങ്ങളുടെ സ്വാർത്ഥ നേട്ടത്തിനായി നിർണായക ധാതുക്കൾ, സാങ്കേതികവിദ്യ, വിതരണ ശൃംഖലകൾ എന്നിവ ആയുധമാക്കരുതെന്ന് ബ്രിക്സ് ഉച്ചകോടിക്കിടെ നടന്ന സംവാദത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. ബ്രിക്സ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് പദ്ധതികളിൽ ആവശ്യാധിഷ്ഠിത തീരുമാനം, ദീർഘകാല സാമ്പത്തിക സുസ്ഥിരത, ആരോഗ്യകരമായ ക്രെഡിറ്റ് റേറ്റിംഗ് എന്നിവയിലായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് മോദി നിർദ്ദേശിച്ചു. സമകാലിക യാഥാർത്ഥ്യങ്ങളെയും വെല്ലുവിളികളെയും പ്രതിഫലിപ്പിക്കുന്നതിന് ഐക്യരാഷ്ട്ര രക്ഷാസമിതി, IMF, ലോകബാങ്ക്, ലോക വ്യാപാര സംഘടന എന്നിവ അടിയന്തര പരിഷ്കാരങ്ങൾക്ക് വിധേയമാകണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ബ്രിക്സിന്റെ സ്ഥാപക അംഗമാണ് ഇന്ത്യ. അടുത്ത വർഷം അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കും. മലേഷ്യൻ പ്രധാനമന്ത്രി Anwar bin Ibrahim, Cuba president Miguel Diaz Canel, Bolivian president Luis Arce Catacora, ഉറുഗ്വേയുടെ president Yamandú Orsi എന്നിവരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ബ്രസീലുമായുള്ള ഉഭയകക്ഷി വ്യാപാരം അടുത്ത 5 വർഷത്തിനുള്ളിൽ നിലവിലുള്ള $12.2 ബില്യൺ നിന്ന് $20 ബില്യൺ ഉയർത്തുമെന്ന് president Luiz Inacio Lula da സിൽവയ്ക്കൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചു. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വിപണി പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനായി മെർക്കോസൂർ മുൻഗണനാ വ്യാപാര കരാർ വികസിപ്പിക്കും. ബ്രസീൽ, അർജന്റീന, പരാഗ്വേ, ഉറുഗ്വേ എന്നിവ ഉൾപ്പെടുന്ന പ്രാദേശിക വ്യാപാര ബ്ലോക്കാണ് മെർക്കോസൂർ. ഭീകരതയെ നേരിടുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കുക, വിവരങ്ങൾ പരസ്പരം പങ്കിടുക, പുനരുപയോഗ ഊർജ്ജത്തിലും കാർഷിക ഗവേഷണത്തിലും സഹകരിക്കുക എന്നിവ സംബന്ധിച്ച 3 ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബ്രസീലിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the National Order of the Southern Cross സമ്മാനിച്ചു. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ ഘാനയിലായിരുന്നു പ്രധാനമന്ത്രി ആദ്യ സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാന സന്ദർശിക്കുന്നത്. അക്രയിലെ ജൂബിലി ഹൌസിൽ ഘാന പ്രസിഡന്റ് ജോൺ മഹാമയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. സാമ്പത്തിക വികസനം, പ്രതിരോധം, സമുദ്ര സുരക്ഷ, ഊർജം, നിർണായക ധാതുക്കൾ തുടങ്ങിയ മേഖലകളിൽ ഉൾപ്പെടെ 4 ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു. പ്രതിരോധ സഹകരണമായിരുന്നു ചരിത്ര സന്ദർശനത്തിലെ പ്രധാന അജണ്ട. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഘാന പ്രസിഡന്റ് ജോൺ ഡ്രമാനി മഹാമ ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana സമ്മാനിച്ചു. ഇന്ത്യയിലെ യുവാക്കളുടെ അഭിലാഷങ്ങൾക്കും സാംസ്കാരിക പാരമ്പര്യങ്ങൾക്കും ഘാനയും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങൾക്കും ബഹുമതി സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഘാനയിൽ ഏകദേശം 15,000 പേരടങ്ങുന്ന ഇന്ത്യൻ സമൂഹമുണ്ട്. തുടർന്ന് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ റിപ്പബ്ലിക് സന്ദർശനത്തിന് പോർട്ട് ഓഫ് സ്പെയിനിലെത്തിയ നരേന്ദ്രമോദി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പ്രധാനമന്ത്രി കമല പെർസാദ് ബിസെസറുമായി കൂടിക്കാഴ്ച നടത്തി. കൃഷി, ആരോഗ്യം, ഫാർമസ്യൂട്ടിക്കൽസ്, ഡിജിറ്റൽ പരിവർത്തനം, UPI, സംസ്കാരം, കായികം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിലെ സഹകരണം സംബന്ധിച്ച് ഇരു നേതാക്കളും ചർച്ചകൾ നടത്തി. പരസ്പര താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ നൽകിയ ശക്തമായ പിന്തുണയ്ക്കും ഐക്യദാർഢ്യത്തിനും പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. വിവിധ മേഖലകളിലെ 6 ധാരണാപത്രങ്ങൾ പരസ്പരം കൈമാറി. പ്രസിഡന്റ് ക്രിസ്റ്റീൻ കാർല കാങ്കലുവുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. സൗഹൃദ രാഷ്ട്രത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞത് അഭിമാനമായി കരുതുന്നുവെന്ന് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് നരേന്ദ്രമോദി പറഞ്ഞു. ട്രിനിഡാഡിലേക്ക് ഇന്ത്യക്കാർ എത്തിയതിന്റെ 180-ാം വാർഷികാഘോഷങ്ങൾ അനുസ്മരിച്ച അദ്ദേഹം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സൗഹൃദങ്ങളുടെ അടിത്തറയിൽ അധിഷ്ഠിതമാണെന്നും അവ കൂടുതൽ അഭിവൃദ്ധിയിൽ തുടരുമെന്നും അറിയിച്ചു. രാജ്യത്തെ പരമോന്നത ദേശീയ ബഹുമതിയായ Order of the Republic of Trinidad and Tobago പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. 14 ലക്ഷം ജനസംഖ്യയുള്ള ദ്വീപ് രാഷ്ട്രത്തിൽ 45%-ലധികം പേർ ഇന്ത്യൻ വംശജരാണ്. കരീബിയൻ രാജ്യത്തിലെ ഇന്ത്യൻ പ്രവാസികളുടെ ആറാം തലമുറയ്ക്ക് OCI കാർഡുകൾ ഇനി മുതൽ നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു. ഇന്ത്യയും അർജന്റീനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിന്റെ 75-ാം വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് പ്രധാനമന്ത്രിയുടെ അർജന്റീന സന്ദർശനം. 57 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ഉഭയകക്ഷി സന്ദർശനമായിരുന്നു ഇത്. അർജന്റീന പ്രസിഡന്റ് ഹാവിയർ മിലെയുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. വ്യാപാരം, വാണിജ്യം, സാങ്കേതികവിദ്യ, പ്രതിരോധം, ബഹിരാകാശം, ആരോഗ്യം, ഔഷധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാനും തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താനും തീരുമാനമായി. ഇന്ത്യ മെർക്കോസർ മുൻഗണനാ വ്യാപാര കരാർ വിപുലീകരിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ഇന്ത്യയുടെ UPI സംവിധാനത്തിൽ പ്രസിഡന്റ് മിലെ അതീവ താൽപര്യം കാണിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചതിന് പ്രധാനമന്ത്രി പ്രസിഡന്റ് മിലേക്ക് നന്ദി പറഞ്ഞു. ബ്യൂണസ് അയേഴ്സിലെ മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും പ്രതിമകളിൽ പ്രധാനമന്ത്രി പുഷ്പാർച്ചന നടത്തി. വിദേശ സന്ദർശനത്തിന്റെ അവസാന പാദത്തിൽ ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെക്കൻ ആഫ്രിക്കൻ രാജ്യമായ നമീബിയയിലെത്തി. 3 പതിറ്റാണ്ടിനു ശേഷം നമീബിയയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. സഹകരണത്തിന്റെ പുതിയ മേഖലകൾ ശക്തമാക്കി ഇന്ത്യയും നമീബിയയും 4 ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ആരോഗ്യ വൈദ്യശാസ്ത്ര മേഖലയിൽ സഹകരണം വർദ്ധിപ്പിക്കും. നമീബിയയിൽ സംരംഭകത്വ വികസന കേന്ദ്രം സ്ഥാപിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമീബിയൻ പ്രസിഡന്റ് നെറ്റുംബോ നൻഡിൻ ഡൈത്വയും തമ്മിൽ പ്രതിനിധിതല ചർച്ചകൾക്ക് ശേഷമാണ് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചത്. ഈ വർഷം അവസാനം നമീബിയയിൽ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം ആരംഭിക്കുന്നതിനെക്കുറിച്ചും ആഗോള ജൈവ ഇന്ധന സഖ്യം ഉൾപ്പെടെ ഇന്ത്യ നേതൃത്വം നൽകുന്ന സംരംഭങ്ങളിൽ നമീബിയയുടെ പ്രവേശനത്തെക്കുറിച്ചും പ്രഖ്യാപനങ്ങൾ ഉണ്ടായി. നമീബിയൻ പാർലമെന്റിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു. ആഫ്രിക്കയെ വെറും അസംസ്കൃത വസ്തുക്കളുടെ ഉറവിടമായി കാണരുതെന്നും മൂല്യനിർമ്മിതിക്കും സുസ്ഥിര വളർച്ചയ്ക്കും വഴിയൊരുക്കേണ്ട ഒരു ഭൂഖണ്ഡമായി കാണണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾ പരിഗണിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നമീബിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Most Ancient Welwitschia Mirabilis സമ്മാനിച്ചു. 8 ദിവസത്തെ വിദേശ സന്ദർശനത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച രാവിലെ ന്യൂഡൽഹിയിൽ തിരിച്ചെത്തി. 5 രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഗ്ലോബൽ സൗത്തിലുടനീളം ഇന്ത്യയുടെ ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. വിശ്വസനീയ പങ്കാളി എന്ന നിലയിലാണ് ലോകം ഇന്ത്യയെ കാണുന്നത്. അറ്റ്ലാന്റിക് മേഖലാ രാഷ്ട്രങ്ങളുമായുള്ള സഹകരണം കൂടുതൽ വ്യാപകമാകുന്നതോടൊപ്പം BRICS, African Union, ECOWAS, CARICOM തുടങ്ങിയ വേദികളിൽ ഇന്ത്യയുടെ ഇടപെടലിന് കൂടുതൽ സ്വീകാര്യതയും ലഭിക്കും. ഇന്ത്യയെ ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി ഉയർത്താനും കൂട്ടായ വളർച്ചയുടെ ഭാഗമായി പ്രവർത്തിക്കാനും പ്രധാനമന്ത്രിയുടെ സന്ദർശനവും ലോക നേതാക്കളുടെ ഒത്തുചേരലുകളും ശക്തമായ അടിത്തറയാകും.
നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.